സങ്കീർത്തനങ്ങൾ അധ്യായം എൺപത്തിമൂന്ന് ദൈവമേ മിണ്ടാതെ ഇരിക്കരുതേ ദൈവമേ മൗനമായും സ്വസ്ഥമായും ഇരിക്കരുതേ ഇതാ നിന്റെ ശത്രുക്കൾ കലഹിക്കുന്നു നിന്നെ പകയ്ക്കുന്നവർ തല ഉയർത്തുന്നു അവർ നിന്റെ ജനത്തിൻ്റെ നേരെ ഉപായം വിചാരിക്കുകയും നിന്റെ ഗുപ്തന്മാരുടെ നേരെ ദുരാലോചന കഴിക്കുകയും ചെയ്യുന്നു വരുവിൻ ഇസ്രായേൽ ഒരു ജാതിയായിരിക്കാതെ വണ്ണം നാം അവരെ മുടിച്ചു കളകാം അവരുടെ പേർ ഇനി ആരും ഓർക്കരുത് എന്നവർ പറഞ്ഞു അവർ ഇങ്ങനെ ഐകമത്യത്തോടെ ആലോചിച്ചു നിനക്ക് വിരോധമായി സഖ്യത ചെയ്യുന്നു യഥോമ്യരുടെയും ഇഷ്മേലിയരുടെയും കൂടാരങ്ങളും മോവാബ്യരും ഹഗഗ്യരും കൂടെ ഗബാലും അമ്മോനും അമാലേക്കും ഫെലിസ്ത്യ ദേശവും സോർ നിവാസികളും അശൂരും അവരോട് യോജിച്ചു അവർ ലോത്തിൻ്റെ മക്കൾക്ക് സഹായമായിരുന്നു മിത്യാന്യരോട് ചെയ്തതുപോലെ അവരോട് ചെയ്യണമേ കീശോൺ തോട്ടിങ്ങൾ വച്ച് സീസരയോടും യാബീനോടും ചെയ്തതുപോലെ തന്നെ അവർ എന്തോരിൽ വച്ച് നശിച്ചു പോയി അവർ നിലത്തിന് വളമായി തീർന്നു അവരുടെ കുലീനന്മാരെ ഓരേബ് സേബ് എന്നവരെ പോലെയും അവരുടെ സകല പ്രഭുക്കന്മാരെയും സേബഹ് സൽമുന്ന എന്നവരെ പോലെയും ആക്കണമേ നാം ദൈവത്തിന്റെ നിവാസങ്ങളെ നമുക്ക് അവകാശമാക്കിക്കൊള്ളുക എന്നവർ പറഞ്ഞുവല്ലോ എൻ്റെ ദൈവമേ അവരെ ചുഴലിക്കാറ്റത്തെ പൊടി പോലെയും കാറ്റത്ത് പാർന്ന പതിർ പോലെയും ആക്കണമേ വനത്തെ ദഹിപ്പിക്കുന്ന തീ പോലെയും പർവ്വതങ്ങളെ ചുട്ട് കളയുന്ന അഗ്നിജ്വാല പോലെയും നിന്റെ കൊടുങ്കാറ്റുകൊണ്ട് അവരെ പിന്തുടരേണമേ നിന്റെ ചുഴലിക്കാറ്റ് കൊണ്ട് അവരെ ശ്രമിപ്പിക്കണമേ യഹോവേ അവർ തിരുനാമത്തെ അന്വേഷിക്കേണ്ടതിന് നീ അവരുടെ മുഖത്തെ ലജ്ജാപൂർണമാക്കണമേ അവർ എന്നേക്കും ലജ്ജിച്ചു ഭ്രമിക്കുകയും നാണിച്ച് നശിച്ചു പോകുകയും ചെയ്യട്ടെ അങ്ങനെ അവർ യഹോവ എന്നു നാമമുള്ള നീ മാത്രം സർവഭൂമിക്കും മീതെ അത്യുന്നതൻ എന്നറിയും